കന്യാസ്ത്രീകളുടെ അറസ്റ്റ് വിഷയത്തിൽ കേരളത്തിലെ സംഘപരിവാർ സംഘടനകൾ രണ്ട് തട്ടിൽ. ബിജെപി അധ്യക്ഷന്റെ നിലപാടിനെ ചോദ്യം ചെയ്ത് ആർഎസ്എസ് ഹിന്ദു ഐക്യവേദി നേതൃത്വം. പറക്കുന്ന പക്ഷിയെ പിടിക്കാൻ ശ്രമിക്കുമ്പോൾ കയ്യിലുള്ളത് പോകാതെ നോക്കണമെന്ന് ശശികലയുടെ ഓർമ്മപ്പെടുത്തൽ. ക്രൈസ്തവ നേതൃത്വം കാസയുടെ നിലപാടും ചോദ്യം ചെയ്യുന്നു. വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുള്ള ബിജെപി നീക്കങ്ങൾ കേരളത്തിൽ പാളുന്നു. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് വിഷയം കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ബിജെപിയെ സാരമായി ബാധിച്ചേക്കും. ഛത്തീസ്ഗഡ് വിഷയത്തിൽ സംസ്ഥാനത്തെ സംഘപരിവാർ സംഘടനകൾ രണ്ടു തട്ടിലായതാണ് കാരണം. ബിജെപി നേതൃത്വം അറസ്റ്റ് വിഷയത്തിൽ അയഞ്ഞ നിലപാട് സ്വീകരിക്കുമ്പോൾ ഇത്തരം മൃദു സമീപനങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയില്ലെന്ന സൂചനയാണ് ആർഎസ്എസും ഹിന്ദു ഐക്യവേദിയും നൽകുന്നത്. വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് ക്രൈസ്തവ വിഭാഗങ്ങളെ പ്രീണിപ്പിക്കാൻ സൗഹൃദ നയതന്ത്രം തുടരുന്ന ബിജെപി ഛത്തീസ്ഗഡിലേക്ക് ദൗത്യസംഘത്തെ അയക്കുകയും അനുകൂല പരാമർശങ്ങൾ നടത്തുകയും ചെയ്തത് സംഘപരിവാർ സംഘടനകളെ രോഷാകുലരാക്കുന്നു. ബിജെപിയുടെ സംസ്ഥാന ഭാരവാഹി അനൂപ് ആന്റണിയെ ഛത്തീസ്ഗഡിലേക്ക് അയച്ചതിന് പിന്നാലെ ആവശ്യം വന്നാൽ താൻ നേരിട്ട് പോവുമെന്നും അവർക്ക് നീതി നൽകിയിട്ട് മാത്രമേ മടങ്ങി വരൂ എന്നും ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ അവിടെ നിയമവും നീതിയും നടപ്പാക്കാൻ സർക്കാരുണ്ടെന്ന് ഓർമ്മിപ്പിച്ചും കേരളത്തിലെ ബിജെപി എന്തിനാണ് വേവലാതിപ്പെടുന്നതെന്ന് ചോദിച്ചും മുതിർന്ന ആർഎസ്എസ് നേതാവ് ഗോവിന്ദൻകുട്ടി രംഗത്തെത്തി. അവിടുത്തെ സർക്കാർ നിയമാനുസൃതമായി പ്രവർത്തിക്കില്ലെന്നാണോ കേരളത്തിലെ പാർട്ടി കരുതുന്നതെന്നും പ്രീണനമല്ല പ്രവർത്തനമാണ് വേണ്ടതെന്നും ഗോവിന്ദൻകുട്ടി മുന്നറിയിപ്പ് നൽകുന്നു. രാജീവ് ചന്ദ്രശേഖറിന്റെ പോസ്റ്റിന് താഴെയായിരുന്നു വിമർശനം. ക്രൈസ്തവ വിഭാഗങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ ആകെ താറുമാറായി നിൽക്കുമ്പോഴാണ് മറുഭാഗത്ത് ആർഎസ്എസിന്റെ വിമർശനം. കേരള ബിജെപിയെ തള്ളിയും ഛത്തീസ്ഗഡ് സർക്കാരിനെ പിന്തുണച്ചും ഹിന്ദു ഐക്യവേദിയും രംഗത്തെത്തി. ഛത്തീസ്ഗഡ് സർക്കാർ സ്വീകരിച്ച നിലപാടാണ് സ്വീകാര്യമായതെന്നും സേവനത്തിന്റെയും സ്നേഹത്തിന്റെയും മറവിൽ ഹിന്ദുക്കളെ മതം മാറ്റുന്ന പ്രവർത്തനങ്ങൾ ആര് നടത്തിയാലും ശക്തമായി ചെറുക്കുമെന്നുമായിരുന്നു സംസ്ഥാന പ്രസിഡന്റ് RV ബാബുവിന്റെ പ്രതികരണം. ഒപ്പം കാള പെറ്റെന്ന് കേൾക്കുമ്പോഴേ കയറെടുക്കുന്ന സമീപനം രാഷ്ട്രീയ പാർട്ടികൾ ഉപേക്ഷിക്കണമെന്ന വിമർശനവും ഹിന്ദു ഐക്യവേദി മുന്നോട്ട് വയ്ക്കുന്നു. പറക്കണ പക്ഷി മനോഹരമാണ്, അതിനെ പിടിക്കണം, ശരി തന്നെ, പക്ഷേ കയ്യിലുള്ളത് പറക്കാതെ നോക്കണം എന്നായിരുന്നു KP ശശികലയുടെ ബിജെപിക്കുള്ള ഉപദേശം. ഛത്തീസ്ഗഡ് വിഷയത്തിൽ അനുനയം തുടരുന്ന ബിജെപി കയ്യിലുള്ള സംഘപരിവാർ അനുകൂല ഹിന്ദു വോട്ടുകൾ കൈവിടുന്നുവെന്നാണ് ശശികലയുടെ പരോക്ഷ വിമർശനം.
ബജ്രംഗ് ദൾ സ്വതന്ത്ര സംഘടനയാണെന്നും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ ലഭിക്കുമെന്നുമുള്ള ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ പരാമർശത്തിലും കനത്ത വിമർശനമുണ്ട്. ഹിന്ദുത്വ സംഘടനകൾക്കിടയിൽ ബിജെപി നേരിടുന്നതിന് സമാനമായ സാഹചര്യം ക്രൈസ്തവ വിഭാഗത്തിൽ കാസയും നേരിടുന്നുണ്ട്. ക്രൈസ്തവ പ്രശ്നങ്ങളിൽ തീവ്ര നിലപാടുമായി രംഗത്തു വരാറുള്ള കാസ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന Christian Association and Alliance for Social Action കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ കാര്യമായ പ്രതികരണം നടത്തിയിട്ടില്ല. പ്രധാനമന്ത്രിക്ക് കത്തയച്ചത് മാത്രമാണ് ഈ വിഷയത്തിൽ കാസയുടെ ഇടപെടൽ. ഇത് കാസയെ അനുകൂലിച്ചവരിൽ പോലും എതിർപ്പുണ്ടാക്കിയിട്ടുണ്ട്. കാസയെ പ്രതിനിധീകരിച്ച് ചാനൽ ചർച്ചയ്ക്ക് എത്തിയവർ ആദ്യ ദിവസങ്ങളിൽ കേന്ദ്ര സർക്കാരിനെതിരായ ഗൂഢാലോചനയാണ് സംഭവത്തിന് പിന്നിലെന്ന് പോലും പറഞ്ഞിരുന്നു. RSS model organisation എന്ന് പരസ്യമായി പ്രഖ്യാപിച്ച് അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്കൊപ്പം ചേർന്ന് രാഷ്ട്രീയത്തിലിറങ്ങാൻ തയ്യാറായി നിൽക്കുന്ന കാസയെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് വിഷയത്തിലെടുത്ത തണുപ്പൻ നിലപാട് വെട്ടിലാക്കുന്നുണ്ട്.